ഇപ്പോൾ ഞങ്ങളുടെ കാലഘട്ടത്തിലൊക്കെ പറയുന്നത് ടീച്ചർ തല്ലി കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, തല്ലി കഴിഞ്ഞാൽ വീട്ടിൽ ചെന്ന് പറയുന്നു, ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറഞ്ഞ് അവിടെ പ്രശ്നമാക്കുന്നതാണല്ലോ.
ഈ ചെക്കനെ തല്ലി കൊന്ന് ക്രൂരമായി മർദ്ദിച്ചിട്ട് പിന്നെ അവരെന്നെ വിട്ടുകൊടുത്ത് അവരുടെ സൈഡിൽ പരീക്ഷ ചെയ്ത് ജോലിക്ക് പോ അങ്ങനെ പോന്നൊക്കെ പറയണോ?
അയ്യോ, ടി വി വെച്ചപ്പോ ഞാൻ മിനിഞ്ഞാന്ന് പോണ നേരത്തെ ഇവിടെ കണ്ടു.
ഇന്ത്യൻ ഭരണഘടന മാറ്റി എഴുതേണ്ട കാലം കഴിഞ്ഞു. കാരണം കുറ്റം ചെയ്തവർക്കല്ല ഇവിടെ ശിക്ഷ കിട്ടുന്നത്, നിരപരാധികളാണ് ശിക്ഷിക്കപ്പെടുന്നത്.
സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് ഒരുപാട് ഇത് ഡ്രഗ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എല്ലാവിടെയും. അപ്പോൾ പിന്നെ അത് യൂസ് ചെയ്യാനുള്ളത് എല്ലാവരും എത്തിക്കാനും കുറേ പേര് അങ്ങനെ ഉള്ള പരിപാടിയൊക്കെ ഉണ്ടല്ലോ.
ഈ അടുത്ത കാലത്തെ നമ്മുടെ കൊച്ചു കേരളത്തിലെ നടുക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ലഹരിയുടെയും റാഗിങ്ങിന്റെയും പേരിൽ എത്ര ജീവനുകളാണ് ഇന്ന് പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പണ്ട് സായിപ്പിന്റെ നാട്ടിൽ നിന്ന് വന്നൊരു വാക്കാണ് റാഗിങ്. അപരിചിതമായ സ്ഥലത്ത് എത്തിപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് അവിടെ പൊരുത്തപ്പെടാൻ വേണ്ടി നടത്തുന്ന ചെറിയ കളിത്തമാശകൾ മാത്രമായിരുന്നു അന്ന്. എന്നാൽ ഇന്ന് റാഗിങ്ങിന്റെ പേരിൽ സ്കൂളുകളിലും കോളേജുകളിലുമായി വിദ്യാർത്ഥികളുടെ ജീവനാണ് പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ മറ്റൊന്നാണ് ലഹരി. യുവതലമുറയുടെ ഇടയിൽ ലഹരിയുടെ ഉപയോഗം വളരെയധികം വർദ്ധിച്ചു വരികയാണ്. സർക്കാരിനെതിരെ ബോധവൽക്കരണ പരിപാടികൾ നടത്തുന്നുണ്ടെങ്കിലും എലുപ്പള്ളിയിലെ ബ്രൂവറിയുടെ നിർമ്മാണത്തിന് കുടപിടിക്കുന്നതും ഈ സർക്കാർ തന്നെയാണ്. എങ്ങോട്ടാണ് കേരളത്തിന്റെയും യുവതലമുറയുടെയും പോക്ക്? നമുക്ക് ഇന്നത്തെ ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം.
ചെറിയ ചെറിയ കുട്ടികളാണ് ഈ കൊലപ്പെട്ടു പോണ. അവരുടെ അച്ഛനമ്മമാരെ ദുഃഖം എന്താണ് അല്ലേ? ഭയങ്കര വിഷമായി. ഇങ്ങനെ ഈ വിദ്യാലയത്തിലേക്ക് എങ്ങനെ കുട്ടികളെ വിടും നമ്മൾ ഉറപ്പില്? അപ്പൊ അതുകൊണ്ട് ഈ വിദ്യാലയത്തിൽ ഇങ്ങനെ ആയാൽ മറ്റുള്ള സ്ഥലങ്ങളിൽ അങ്ങനെ ആയിരിക്കും. അച്ഛനമ്മമാര് എന്തോരം ബുദ്ധിമുട്ടി വളർത്തി പഠിപ്പിച്ച് ഇത്രയും നിലയിലാക്കണു. എല്ലാവർക്കും കഴിവുള്ള അച്ഛനമ്മമാരില്ല. അടുക്കള പണിക്ക് പോണവരുണ്ടാവും, കൂലിപ്പണിക്ക് പോണവരുണ്ടാവും, ചിലപ്പോൾ ഒരു പണിയും ഇല്ലാത്ത അച്ഛനമ്മമാരുണ്ടാവും.
കുട്ടികളെ ഇങ്ങനെ വളർത്തി വിടുന്നതിൽ രക്ഷിതാക്കളുടെ പങ്ക് എത്രത്തോളം ഉണ്ടെന്ന് വിചാരിക്കുന്നു?
രക്ഷിതാക്കൾക്ക് ഇതൊന്നും അറിയില്ല. അവര് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മള് രക്ഷിതാവ്
ഇതുപോലെ മരിച്ചു പോണ കുട്ടികളുടെ ഇതുപോലെ കൊന്ന അവർക്കുണ്ടാവില്ല ഒരു പാരന്റ്സ്. അപ്പൊ
അവ അവരേനെ രണ്ടു കൂട്ടരും പറഞ്ഞിട്ട് കാര്യമില്ല. മക്കള് ജോലിയാണ്ടായി എന്ത് ചെയ്യും? അതില് അവര് ഉത്തരവാദികളല്ല എന്നല്ല പറയണേ. പക്ഷെ അവരൊക്കെ എന്തോരം വരെ പിന്നാലെ നടക്കാൻ പറ്റും സ്കൂളില്. അത് ഭയങ്കര ഭയങ്കര വിഷമായി ആ കുട്ടി മരിച്ചു.
ഇത്രേശ്ശെ പോകുന്ന പിള്ളേരുടെ കയ്യിൽ കഞ്ചാവ് കുഞ്ചാവ് അതൊക്കെ ഒന്ന് ആദ്യം നിർത്ത് ഗവൺമെന്റ്.
എം ഡി എം എന്തോ അതെ കുട്ടികളെ ആ ടി വി വെക്കാനിപ്പോ ഇഷ്ടല്ല.
അതൊന്നും നിർത്തില്ല. എന്നിട്ട് ഈ ഇത്രീശ പോകുന്ന കുട്ടികളെ സ്കൂളിൽ വിടുക, തല്ലി കൊല്ലുക, തന്താരും തള്ളാരും എന്താ പറയാ?
അയ്യോ കുട്ടികളുടെ കൊല.
പണ്ടത്തെ കാലം ഇപ്പൊ പണ്ടൊന്നും ഉണ്ടായിരുന്നില്ല.
അയ്യോ നല്ല സ്കൂളല്ലേ.
പണ്ട് ഈ എന്താ പറയാ പാൻപരാഗൊക്കെ ആയിരുന്നു അല്ലേ? അതൊന്നും ഇപ്പോഴും ഇല്ല കടകള്.
അപ്പൊ അത് നമ്മള് പഠിക്കണ കാലത്തൊന്നും
ഗവൺമെന്റ് അതൊക്കെ എന്താ പറയാ,
മുന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്കൂളിലെ ടീച്ചർമാർ അടിച്ച് ആ ഇന്നിപ്പോ അങ്ങനെ
ആ അടിച്ച് പഠിപ്പിക്കും. ആ ഇപ്പൊ ഇത്തിരി
അടിക്കാൻ
അടിയെടുക്കാനും
ശ്രദ്ധ കുറവ് തന്നെയാണ്.
പാടില്ലല്ലോ. അപ്പൊ അടിക്കാൻ പോയി
അടിച്ചാ പോയില്ലേ, അപ്പൊ അവരെ പേരിൽ കുറ്റമില്ലേ, അവരെ ജോലി കളയും. തന്നെ അടിക്കാനും പാടില്ല, വഴക്ക് പറയാനും പാടില്ല, ഒന്നിനും പാടില്ല. പിള്ളേര് തോന്നിയ പോലെ നടക്കുക ചെയ്യുക. ഈ കഞ്ചാവ് ആദ്യം നിർത്തി കഴിഞ്ഞാൽ പിന്നെ ഒന്നിലും മിഠായി പോലത്തെ സാധനങ്ങളാണ് ഈ പിള്ളേരെ കയ്യിലൊക്കെ.
കഞ്ചാവിന് അടിമകളായിട്ടാണ് ഈ പിള്ളേര്
അതൊക്കെ കഞ്ചാവ് തന്നെ. ഒന്നാമത്തെ ഈ സിനിമയിലൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് അതും രാഷ്ട്രീയ സിനിമ കാണിക്കുക, അത് നഗരത്തിൽ പ്രകടിപ്പിക്കുക പിള്ളേര്.
സിനിമയാണ് ന്യായീകരിക്കും. ദൂരദർശനി സിനിമ വേണ്ട.
അയ്യയ്യോ, എന്തെന്നാ പറയാ, നമ്മളെ പോലുള്ള പാവങ്ങളെന്തെന്ന് പറയാനാ.
എന്നാലേ
ഈ ചെക്കനെ തല്ലി കൊന്ന് ക്രൂരമായി മർദ്ദിച്ചിട്ട് പിന്നെ അവരെന്നെ വിട്ടുകൊടുത്ത് അവരെ സൈഡിൽ പരീക്ഷ ചെയ്ത് ജോലിക്ക് പോ അങ്ങനെ പോന്നൊക്കെ പറയണോ?
അയ്യോ ടി വി വെച്ചപ്പോ ഞാൻ മിഞ്ഞാൻ പോണ നേരത്തെ ഇവിടെ കണ്ടു.
എന്തുട്ട് ഗവൺമെന്റ് അത്? എനിക്കിഷ്ടല്ല, ഞങ്ങൾക്കിഷ്ടല്ല അത്. പരീക്ഷ എഴുതി അതിൻ്റെ ഉള്ളിൽ ഇടണം, പുറത്തേക്ക് എടുത്തരുത്. പരമാവധി ശിക്ഷ അവർക്ക് അനു മേടിച്ചു കൊടുക്കും വേണം. ആ, എല്ലാവരും അങ്ങനെ പറഞ്ഞേ, പരീക്ഷ എഴുതാൻ പാടില്ല എന്ന്. പുറത്തേക്ക് ഇറക്കാൻ പാടില്ലേ പിള്ളേരനെ. ഇനിയിപ്പോ അവർക്ക് തോന്നിയങ്ങാവായില്ലേ, അവര് ഇനി നാളെ ഇതേപോലെ ചെയ്യില്ലേ എന്തെന്ന് വിചാരിച്ചിട്ട് സ്കൂളിലേക്കും കോളേജിലേക്കൊക്കെ വിടുക പിള്ളേരനെ.
കൊലപാതകം നടന്നു. സ്കൂൾ കുട്ടി പതിനാല് പതിനഞ്ച്.
നമ്മുടെ കുടുംബത്തിരിക്കുന്ന അമ്മമാര് ഇപ്പൊ പോയിട്ട് നാല് മണിക്ക് വരും, പിന്നെ വരണത് ചവാണ്. എങ്ങനെയാ?
ആ കാരണം കൂടുതലും അങ്ങനെയാണല്ലോ ഉണ്ടാവണത്, ലഹരിയും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കൂടുതലും. ഇപ്പോൾ ഈ അടുത്ത് തന്നെ നമ്മുടെ ന്യൂ ഇയറിന് തന്നെ ഇവിടെ ഉണ്ടായത് ഇപ്പോൾ അതുകൊണ്ടാണല്ലോ. തൃശ്ശൂർ എവിടെയോ കുത്തേസ് ഉണ്ടായി.
റാഗിങ് കിട്ടിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഏയ് ഇല്ല, ഇതുവരെയായിട്ട് അങ്ങനെ അനുഭവം ഞങ്ങളുടെ കോളേജിൽ നിന്ന് ഉണ്ടായിട്ടില്ല.
കേട്ടിട്ടുണ്ടോ റാഗിങ്ങിനെ പറ്റി?
കേട്ടിട്ടുണ്ട് സിനിമകളിലും അങ്ങനെ ഇതിലും കേട്ടിട്ടുള്ളൂ.
എല്ലാം ഈ
അനുഭവത്തിലില്ല.
ഇല്ല.
സിനിമകൾ അങ്ങനെ എല്ലാ ഇതിലൊക്കെയാണ്. നമ്മൾ ഈ ലഹരി ആയാലും പീഡനമായാലും എല്ലായാലും എല്ലാം സിനിമ നോക്കിക്കൊണ്ടാണ് എല്ലാവർക്കും ഇങ്ങനെ ചിന്ത മാറലും. പിന്നെ പ്രേമിച്ച് പോയാലും അവർ ഡിപ്രഷനായി കഴിഞ്ഞാൽ പിന്നെ അവരെല്ലാം ഇങ്ങനെ കടന്നു പോകും. ഇനി ഈ ഒരു സിറ്റുവേഷനിൽ വരും. അപ്പോൾ ഈ സിനിമ ഇത്തിരി കുറയ്ക്കൽ കുറയ്ക്കണം. എന്നുവെച്ചാൽ ഈ ഈ ഭാഗങ്ങൾ നല്ലൊരു ഇത് വേണം സിനിമ കാണുമ്പോൾ. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ആൾക്കാരുടെ ചിന്ത മാറും.
ഇപ്പൊ ആരെങ്കിലും ഒന്ന് തല്ലി കഴിഞ്ഞാൽ അപ്പോൾ കേസായി അതായി പ്രശ്നമാണ്. കൂടുതൽ വീട്ടുകാരാണ് മെയിനായിട്ട് ഇതിനെ കുറിച്ച് ഇത് തന്നെ. കാരണം ഇപ്പോൾ ഞങ്ങളുടെ കാലഘട്ടത്തിലൊക്കെ പറയുന്നത് ടീച്ചർ തല്ലി കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, തല്ലി കഴിഞ്ഞാൽ വീട്ടിൽ ചെന്ന് പറയുന്നു, ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറഞ്ഞ് അവിടെ പ്രശ്നമാക്കുന്നതാണല്ലോ.
നമ്മൾ രക്ഷിതാക്കളും നല്ല നടപ്പിനല്ല പോണത്, നമ്മുടെ ഭരണകർത്താക്കളും നല്ല നടപ്പല്ല, സമൂഹം തന്നെ നല്ല രീതിയിലല്ല പോണത്. ഇനിയും നമ്മളിവിടെ വെച്ചിട്ട് സുരക്ഷിതമായ മാർഗ്ഗങ്ങൾ കണ്ടില്ലെങ്കിൽ ഇതിലപ്പുറത്തിലേക്ക് എത്തും വരും തലമുറ.
സിനിമകളുടെ പങ്ക് എത്രത്തോളം ഉണ്ടെന്നാ വിചാരിക്കുന്നത്?
സിനിമകളെന്ന് പറഞ്ഞത് സിനിമകൾ ഒരാളെ സ്വാധീനിക്കാൻ വഴിയില്ല. ചിലവർ അതിലേക്ക് ഒരു എഡിറ്റിംഗ് ആവും. അമ്പത് ശതമാനം സിനിമകളുണ്ടാവും. സിനിമേനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. എനിക്ക് രണ്ട് ആൺപിള്ളേരുണ്ട്, അവർ നാളെ ഇതിലേക്ക് ആവാം. ഞാനും അതിലേക്ക് സുരക്ഷിതമായ മാർഗ്ഗങ്ങൾ തേടണം. രക്ഷിതാക്കളുടെ അടുത്ത് കുട്ടികളൊന്ന് പരാതി പറയുമ്പോൾ നമ്മൾ അവരുടെ അടുത്ത് ബാല പീഡനം ബാലാവകാശ കമ്മീഷനിൽ നമ്മൾ പരാതി പറഞ്ഞു. അപ്പോൾ ടീച്ചർമാരും മാഷന്മാരും അവരവരെ മാർഗങ്ങൾ കുട്ടികളൊന്നും ചെയ്യണില്ല. അപ്പോൾ അവരൊരു തെറ്റായ രീതി തന്നെയാണ്. രക്ഷിതാക്കൾ ടീച്ചർമാർക്കുള്ള ഒരു സ്വാതന്ത്ര്യം കൊടുക്കണം, അത് ദുരുപയോഗം ചെയ്യ ചെയ്യരുത്. പിന്നെ എല്ലാ കുട്ടികളുടെ കയ്യിലും മൊബൈലാണ്, അത് കുട്ടികൾ ദുരുപയോഗം ചെയ്ത് നിലയ്ക്കരുത്. മൊബൈലൊരു അൻപത് ശതമാനം കുട്ടികളെ വഴി എത്തിക്കാനുള്ള
എൺപതാ ബാക്കി.
സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് ഒരുപാട് ഇത് ഡ്രഗ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എല്ലാവിടെയും. അപ്പോൾ പിന്നെ അത് യൂസ് ചെയ്യാനുള്ളതും എല്ലാവരും എത്തിക്കാനും കുറേ പേര് അങ്ങനെ ഉള്ള പരിപാടിയൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് സുലഭമായിട്ട് എല്ലാവർക്കും കിട്ടും കിട്ടും ഇപ്പോൾ.
പിന്നെ അതുപോലെ റാഗിങ് കൂടിയതാണ്. ഇപ്പൊ കോട്ടയത്ത് ഒരു റാഗിങ് ചെയ്തിട്ട് ഒരു വിദ്യാർത്ഥിയെ ഡമ്പലടിച്ച് കൊന്നുള്ളത്.
അതൊക്കെ ഭയങ്കര മോശമല്ലേ? ഇപ്പോൾ നമ്മൾ പഠിക്കുന്ന കാലത്തൊന്നും അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ലല്ലോ. പിന്നെ സുഹൃത്തുക്കൾ, പിന്നെന്താ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് പരമായിട്ടേ പോയിട്ടുള്ളൂ. നമ്മ ഇപ്പം തന്നെ ഓരോ ന്യൂസ് കേൾക്കുമ്പോൾ തന്നെ പുറത്തിറങ്ങാൻ തന്നെ പേടിയാണ്. പിന്നെ പിള്ളേരാണെങ്കിലും കോളേജിൽ നിന്ന് സ്കൂളിലൊക്കെ വിടാൻ തന്നെ പേരൻസിനാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? ഇങ്ങനെ കേൾക്കുമ്പോൾ ആർക്കായാലും ഭയങ്കരമായിട്ട് ടെൻഷനും ഒക്കെ ആവുമല്ലോ. അതുകൊണ്ട് ഇതിനൊരു നല്ലൊരു നടപടി വന്നു കഴിഞ്ഞാൽ, നല്ലൊരു നിയമം വന്നു കഴിഞ്ഞാൽ എല്ലാം ഓക്കെയാണെന്ന് വിചാരിക്കുന്നു. കാരണം വെച്ചാൽ അതല്ലേ നല്ലത്. നല്ലൊരു നിയമം ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും കൂടുതലായിട്ട് നടക്കില്ല.
സിനിമകൾക്കും സോഷ്യൽ മീഡിയയ്ക്കൊക്കെ ഇത്തരം ഒരു വിഷയത്തിൽ എത്രത്തോളം പങ്കുണ്ടെന്നാണ് വിചാരിക്കുന്നത്?
ഇത്രയും വയലൻസുള്ള പടം കാണുന്നവർക്ക് കുഴപ്പമില്ല, പക്ഷെ അത് കണ്ട് അനുകരിക്കുന്നതല്ലേ പ്രശ്നം. നമ്മുടെ ഓരോ ചോയ്സ് അല്ലേ, ഓരോരുത്തരുടെ ചോയ്സ് അല്ലേ. കാണുന്നുണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷേ അത് കണ്ട് അതുപോലത്തെയൊക്കെ ആവണം, ഇല്ലെങ്കിൽ അങ്ങനൊരു എന്താ പറയുക മാസ് എന്നൊക്കെ ആ ഒരു രീതിയൊക്കെ നടക്കും. ഒരു സമയം കഴിഞ്ഞാൽ എല്ലാം കഴിയും. സോഷ്യൽ മീഡിയയുടെ റീൽസ്, ചേച്ചി പറഞ്ഞ പോലെ ഇപ്പോൾ സിനിമ, ഇതൊക്കെ കാണുമ്പോൾ അവർ കുറച്ചുകൂടി ഇൻസ്പയർ ആവും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ നല്ല രീതിക്ക് അങ്ങനെ പോകാൻ പറ്റുമെന്നുള്ളൊരു അതുകൊണ്ടൊക്കെ ആയിരിക്കാം. പണ്ടത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ സോഷ്യൽ മീഡിയയിലുള്ള ഇതൊന്നുമില്ലല്ലോ. നമ്മൾ സ്കൂളിൽ പോകുന്നു, വരുന്നു.
നിങ്ങളുടെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ റാഗിങ്ങിനുമായി ബന്ധപ്പെട്ടോ ലഹരിയുമായി ബന്ധപ്പെട്ടോ?
ഇല്ല, റാഗിങ് ഒന്നും ഇതുവരെ നടന്നിട്ടില്ല.
എന്താണ് പറയാനുള്ളത്?
റാഗിങ് നടന്നിട്ടൊക്കെ ചെറിയ തോതിലാണ്. പാട്ട് പാടുക, ഡാൻസ് കളിക്കുക, അത് കുഴപ്പമില്ലല്ലോ. നമ്മൾ ദേഹ ഉപദ്രവം നടത്തണതല്ല പ്രശ്നം. അതാണ്. ഇപ്പം മറ്റേ അഞ്ചാളെ അഞ്ചാൾക്കാരെ കൊന്ന് അതെന്താ സർക്കാർ പിന്നെയും പുറത്തിറക്കും. അങ്ങനെ അത് തൂക്കിലേറ്റണം, അതന്നെ പറയാനുള്ളത്.
ശിക്ഷാ നിയമം മാറ്റണമെന്ന്.
ചെയ്യാ ആ അതന്നെ.
ഇന്നത്തെ കാലത്ത് ഇത് ഇത്രയും വർദ്ധിച്ചു വരാനുള്ള കാരണം പണ്ട് കാലത്തൊന്നും ഉണ്ടായില്ലല്ലോ.
ആ വർദ്ധി ആ ഈ പടങ്ങൾ തന്നെ, ഈ പടങ്ങൾ കണ്ട ആൾക്കാർക്ക് വീര്യം കൂടുകയാണ്. വീര്യം കൂടുകയാണ്. ഈ മാർക്ക് കണ്ടാണ്ട് ആരും കുത്തിക്കൊല്ലാൻ തോന്നും. ആ രീതിക്കാണ് ഇറക്കിയിട്ടുള്ളത്. അപ്പം അങ്ങനെ തന്നെ.
വയലൻസ് നിറഞ്ഞ സിനിമകളൊക്കെ പ്രൊമോട്ട് ചെയ്യണ ഒരു കാലഘട്ടത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് സിനിമയുടെ ഇത് കൊണ്ടാവണമെന്നില്ല. കാരണം എല്ലാവർക്കും ഓരോ പോയിന്റ് ഓഫ് വ്യൂ ഉണ്ടല്ലോ. വയലൻസ് സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവർ മാത്രം അത് കണ്ടാൽ മതി. കോമഡി സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവർ അത് കണ്ടാൽ മതി. അല്ലാണ്ട് സിനിമയുടെ പേരിലൊന്നും ആയിരിക്കത്തില്ല. പിന്നെ ലഹരിയുടെ വർധനവ് അത്യാവശ്യം ഉണ്ടല്ലോ. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. ഇപ്പോൾ നമുക്ക് അറിയാം, എല്ലായിടത്തും ചെന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പല സ്ഥലത്തും ഉണ്ടായിരിക്കും. എങ്ങനെ എത്തണമെന്ന് നമുക്കറിയില്ല. അപ്പോൾ അത് ഉപയോഗം കുറയ്ക്കാ അത്രയും നല്ലത്. വരുന്ന തലമുറ നമുക്ക് രക്ഷപ്പെടുത്താം.
എന്താണ് പറയാനുള്ളത്?
സിനിമയിൽ നിന്ന് എന്തായാലും ഇല്ല.
ആ.
സിനിമയിൽ നിന്ന് ഇങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നില്ല. കാരണം സിനിമ സിനിമയായിട്ട് തന്നെ കാണുന്നത്. ഒരു മൂന്ന് മണിക്കൂർ സിനിമയ്ക്ക് കയറിയ ആ ഒരു ലോകം, അത് കഴിഞ്ഞ് വേറെ ലോകമാണ്. സിനിമയിൽ നിന്ന് എന്തായാലും ഇല്ല ആയിരിക്കും.
സിനിമ എന്തായില്ല. മറ്റു പങ്കുകൾ എന്താണെന്ന് വിചാരിക്കുന്നത്? സോഷ്യൽ മീഡിയയുടെ പങ്കുണ്ടോ?
അതിപ്പോ സോഷ്യൽ മീഡിയയുടെ പങ്ക് എന്ന് പറയാൻ പറ്റില്ല. ഫ്രണ്ട് സോണെന്ന് ചിലപ്പോൾ കിട്ടാം, ഒരുത്തന് ഉപയോഗിക്കുന്നതുകൊണ്ട് ആരാധന തോന്നാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫാക്ടേഴ്സ് വഴി നമുക്ക് തോന്നാം. അല്ലാണ്ട് അങ്ങനെ പറയാൻ സോഷ്യൽ മീഡിയ വഴിയൊന്നും അങ്ങനെ പറയാൻ പറ്റില്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ ചിലപ്പോൾ ക്യാമ്പയിൻ കുറേ നടക്കുന്നുണ്ട് ഇതിനെ എതിർക്കാനായിട്ട്. ഇൻസ്റ്റയിൽ തുറന്നാലും ആ പയ്യൻ മരിച്ചതിൻ്റെ കേസിൽ തന്നെ കുറേ നടക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഒന്നും വിചാരിക്കുന്നില്ല. പിന്നെ ഒരാൾക്ക് തോന്നണതാണ് അയാളടുത്ത് എന്ത് ചെയ്യണമെന്ന്.
പലപ്പോഴും ഈ റാഗിങ് നടക്കുന്നത് ഇപ്പൊ നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ കോളേജിൽ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്ന്.
ഞങ്ങളുടെ കോളേജിൽ ഞങ്ങളുടെ കോളേജിൽ ഇല്ല റാഗിങ് എന്ന് പറഞ്ഞ സംഭവം.
ഞങ്ങളുടെ കോളേജിൽ ഉണ്ടായിട്ടേ ഇല്ല അത്. അതാണ് ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു പാരലൽ കോളേജാണ്. ഞങ്ങൾക്ക് ഉച്ചവരെ ക്ലാസ്സുള്ളൂ അവിടെ. വരിക, പഠിക്കുക, പോവുക, ആ ഒരു മൈൻഡേ ഉള്ളൂ എല്ലാവർക്കും. അല്ലാതെ റാഗിങ്ങിനും കാര്യത്തിനൊന്നും ഇതുവരെ ആരും നിന്നിട്ടൊന്നുമില്ല അവിടെ.
ഇപ്പൊ ഈ അധ്യാപകരൊക്കെ പണ്ട് കാലങ്ങളിൽ സ്കൂളുകളിൽ വിദ്യാർത്ഥികളെ അടി കൊടുത്താണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് അങ്ങനെ അടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു കേസാണ്.
അതങ്ങനെയൊന്നുമല്ല, ടീച്ചർമാരെങ്ങനെ ഇരിക്കും അതുപോലെ ആയിരിക്കും സ്റ്റുഡൻസ്. നല്ല കുട്ടികളെ കയ്യിലെടുക്കാൻ ടീച്ചർമാർക്കൊരു കഴിവുണ്ട്. അങ്ങനെയുള്ള ക്ലാസ് വെച്ചെങ്കിൽ കുട്ടികൾ നന്നായിട്ടിരിക്കും. അല്ലെങ്കിൽ വെറുതെ ക്ലാസ് എടുത്ത് പോകാൻ മൈൻഡുള്ള ടീച്ചർമാരെ വെച്ചെങ്കിൽ പിന്നെ പിള്ളേർ എങ്ങനെ വേണമെങ്കിൽ ഇരിക്കും.
അപ്പൊ ഇതിനെതിരെ ഒരു പ്രതികരണം എന്താ, എന്ത് മാറ്റം കേരളത്തിൽ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
ഏറ്റവും സ്ട്രോങ് ആയിട്ട് തന്നെ ഇങ്ങനെ ഒരു കാര്യത്തിനെതിരെ നിൽക്കണം. അതായത് ഇപ്പോൾ അടുത്ത് അടുപ്പിച്ച് മൂന്നാല് കേസ് വന്നുകൊണ്ട് ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക് മാത്രം ഇത് ഇതാക്കരുത്. എപ്പോഴും ഇതിനെതിരെ ഇതാക്കാൻ വെച്ചാൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റുള്ളൂ. പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റുന്ന അത്ര എളുപ്പമല്ല, പക്ഷെ ഇമ്പോസിബിൾ അല്ല. മെയിനായിട്ട് അതാണ്, മറച്ചു വെക്കരുത്. ഇപ്പോൾ ക്ലാസ്സിൽ വേറെ ഒരാളുടെ വന്നാൽ മാത്രം നമ്മളെടുത്തിടാതെ ഇങ്ങനെ ഒരു സംഭവം നടക്കാൻ വെച്ചാൽ വീട്ടിലോ ഫ്രണ്ട്സിലോ മറച്ചു വെക്കരുത് ഒരിക്കലും. അപ്പം തന്നെ ആദ്യത്തെ ഒരു സ്റ്റെപ്പായി ഇതിനെതിരെ.
മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചിട്ട്, ഇപ്പോൾ ഇന്ത്യയിലുള്ള മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചിട്ട് കേരളം ക്രമസമാധാന നിലയിൽ വളരെയധികം തകർന്നു പോയിരിക്കുകയാണ്. അത് പൂർണ്ണമായിട്ടും ഇവിടുത്തെ ഭരണ തകർച്ചയാണത് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എൻ്റെ അഭിപ്രായം ഞാൻ പറയണത്, മറ്റുള്ളവരുടെ അഭിപ്രായം ഞാൻ പറയണത്, ഇവിടെ ഭരണം വളരെ മോശമാണ്. അതായത് പോലീസിനെ പോലും ജനങ്ങൾക്ക് പേടിയില്ലാത്ത അവസ്ഥയാണ്. അതാണ് ഈ കൊലപാതകങ്ങളൊക്കെ കൂടുന്നത്. അപ്പം അതേപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടന മാറ്റി എഴുതേണ്ട കാലം കഴിഞ്ഞു. കാരണം കുറ്റം ചെയ്തവർക്കല്ല ഇവിടെ ശിക്ഷ കിട്ടുന്നത്, നിരപരാധികളാണ് ശിക്ഷിക്കപ്പെടുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ, അതായത് ഡോക്ടർ അംബേദ്കർ എഴുതിയ ശിക്ഷാ നിയമത്തിൽ പ്രധാനപ്പെട്ട ഒരു വാചകമുണ്ട്. എന്താണെന്ന് കുട്ടിക്കറിയൂ? ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരൊറ്റ നിരപരാധിയും ഇവിടെ ശിക്ഷിക്കപ്പെടാൻ പാടില്ല. ഇവിടെ ഇന്ന് നടക്കണത് അതല്ല. കുറ്റവാളികൾ രക്ഷപ്പെടുക, രാഷ്ട്രീയ സ്വാധീനം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പണത്തിന്റെ സ്വാധീനം കൊണ്ട്, അത് പാടില്ല. ഇപ്പോൾ സ്കൂളിൽ നിങ്ങൾ പറഞ്ഞല്ലോ രാഷ്ട്രീയം പാടില്ല എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. അതേപോലെ അതേപോലെ തന്നെ ഇന്നിപ്പോൾ സ്കൂളിൽ തൊട്ടിട്ട് മയക്കുമരുന്ന്, മദ്യം, ഇതൊക്കെ കുട്ടികളുടെ ഇടയിൽ സ്കൂളിൽ തൊട്ട് തുടങ്ങിയിരിക്കണം, കോളേജിലല്ല. അതാണല്ലോ ഇപ്പോൾ ഇവിടെ ഓരോ മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കണം. ആ പേടിയില്ല. ഇപ്പോൾ കഴിഞ്ഞ ഇപ്പോൾ ആറ് ഒരു കുടുംബത്തിൽ ആറാളെ കൊന്നു. ഏഹ് എന്തുകൊണ്ടാ? അതായത് വൈരാഗ്യ ബുദ്ധി അതില്ലാതാക്കി എടുക്കണം. ഇപ്പൊ ഈ നിൽക്കണ മനുഷ്യൻ എനിക്ക് എന്നെ ജീവിക്കാൻ സമ്മതിക്കണില്ല എന്ന് വിചാരിക്കും. അപ്പൊ ഈ മനുഷ്യനെ ഞാൻ ചിലപ്പോ ആക്രമിക്കും, ഇല്ലേ?
അപ്പൊ അയാൾക്ക് മേല് വേദനിക്കുമ്പോ എന്നെ തിരിച്ചാക്രമിക്കും. അങ്ങനെ ഇവിടെ കലാപം ഉണ്ടാവും എന്നുള്ളതാണ് എൻ്റെ കണക്ക്. അല്ലാണ്ട് എങ്ങനെ ജീവിക്കുക? ജനിച്ചു വളർന്ന നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ഇതാരുടെ കുറ്റ? ഭരണത്തിന്റെ കുറ്റമല്ലേ?
കുട്ടികളുടെ ഇടയിലാണെങ്കിലും മുതിർന്ന ഇടയിലും വർദ്ധിച്ചു വരികയാണ്. എത്തരത്തിലുള്ള ശിക്ഷ ലഭിക്കണം എന്നാണ് വിചാരിക്കുന്നത്?
കുട്ടി അത് ആ കുറ്റം ചെയ്തവരാരായാലും അതിന്റെ അളവനുസരിച്ചിട്ടുള്ള ശിക്ഷ അവർക്ക് കൊടുത്തിരിക്കണം. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇന്ത്യൻ ശിക്ഷാ നിയമം മാറ്റി എഴുതേണ്ട കാലഘട്ടം കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ ഇതിൽ എന്തെങ്കിലും ഒരു തീരുമാനം മാറ്റം ഇവിടെ വന്നില്ലേ? ചുരുക്കി പറഞ്ഞാൽ ഇവിടുത്തെ ഭരണം പോവാണ്ട് ഈ കേരളം ഒരിക്കലും രക്ഷപ്പെടില്ല.
ഒരു ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് ആയിരത്തഞ്ഞൂറ് കോടി രൂപയുടെ മയക്കുമരുന്നാണ് നമ്മുടെ കേരളത്തിൻ്റെ ഒരു പരിധിയിൽ നമ്മൾ പിടിച്ചത്. അപ്പം അത് ഈ കുട്ടികൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ അതിൻ്റെ ഉറവിടം കണ്ടെത്തിയിട്ട് അത് നശി നശിപ്പിക്കാൻ നോക്കുന്നില്ല മെയിനായിട്ട്. അപ്പം ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കണ്ടുവരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് അക്രമം ഉണ്ടായാലും ഇവർക്ക് ജാമ്യം ലഭിക്കുക, അത്തരത്തിലുള്ള പരിപാടികൾ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്നലെ തന്നെ കണ്ടു, ചെറിയൊരു കൊലപാതകം ഉണ്ടായതിനു ശേഷം, നഞ്ചാക്ക് ഉപയോഗിച്ചിട്ട് കൊലപാതകം ഉണ്ടായതിനു ശേഷം അവരെ പോലീസ് പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ഈ പറയുന്നത് പോലെ എക്സാമുകളൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് പോലീസ് പ്രൊട്ടക്ഷനിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെതിരെ യുവജന സംഘടനകൾ പ്രതിഷേധം നടത്തിയപ്പോൾ അവരെ നേരെ ജൂനിയർ ഹോമിലേക്ക് മാറ്റിയിട്ട് ഇപ്പോൾ ജയിലിനുള്ളിലാണ് എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഒരു സഡൻ ആക്ഷൻ എന്നുള്ള രീതിയിൽ ഒരു ഇരുപത്തെട്ടായിരത്തോളം കേസുകൾ അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ. ഈ ഒരു പ്രവർത്തനം തുടർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്രവർത്തനം നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. മെയിനായിട്ട് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ ഇതിനെ അടിച്ചമർത്തി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ ഇല്ലാണ്ടാവും. സിനിമകളെ വല്ലാണ്ട് ബാധിക്കുന്നൊന്നുമില്ല ഈ വിഷയങ്ങൾ. ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു റിപ്പോർട്ട് കണ്ടത് ഈ പറയണ രീതിയിൽ ഈ മയക്കുമരുന്ന് ഡയറി മിൽക്കിലൊക്കെയാണ് മയക്കുമരുന്ന് യൂസ് ചെയ്തിട്ടാണ് അണ്ടർഗ്രൗണ്ടിൽ വിൽക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാത്തിനും ഒത്താശ കൊടുക്കുന്നതും ഈ രീതിയിലുള്ളൊരു സപ്പോർട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രവർത്തനങ്ങൾ കൊലപാതകങ്ങൾ ഇല്ലാണ്ടിരിക്കണമെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് എൻകൗണ്ടറുകൾ പോലത്തുള്ള പരിപാടികൾ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ആന്ധ്രയിലും നടക്കുന്നത് പോലെ തന്നെ എൻകൗണ്ടറുകൾ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരിധി വരെ കൊലപാതകങ്ങൾ ഇല്ലാതാവും. അപ്പോൾ അവർക്കും ഒരു എഴുതാറാണ്, പോയി കഴിഞ്ഞാൽ ജാമ്യം കിട്ടും. ഇവിടെ നിന്ന് ജാമ്യം കിട്ടിയില്ലെങ്കിൽ മറ്റേ മേൽക്കോടതി പോയി കഴിഞ്ഞാൽ അവിടെ ജാമ്യം കിട്ടും. അപ്പോൾ ആ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്.